നമസ്കാരം. 2026-ലെ കേന്ദ്ര ബജറ്റിന്റെ പ്രഖ്യാപനം ഇതിനോടകം വന്നു കഴിഞ്ഞു. നിരവധി പ്രതീക്ഷകളാണ് നമ്മുടെ സംസ്ഥാനത്തിന് കേന്ദ്ര ബജറ്റിനെ മുൻനിർത്തി ഉണ്ടായിരുന്നത്. മോദി സർക്കാർ കേരളത്തിനെ കൈവിടില്ല, കാര്യമായ പദ്ധതികളൊക്കെ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കും എന്നൊക്കെയായിരുന്നു പൊതുവിൽ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പ്രത്യേകിച്ചും കേരള നിയമസഭയിലേക്കുള്ള ഇലക്ഷനെല്ലാം അധികം താമസിക്കാതെ തന്നെ നടക്കും എന്നൊരു സാഹചര്യവും, മാത്രമല്ല BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം കേരളത്തിൽ ഒരുക്കിയെടുക്കണം എന്നതെല്ലാം മുന്നിലുള്ളപ്പോൾ തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് കുറച്ചെങ്കിലും പരിഗണന നൽകും കേന്ദ്രം എന്നതായിരുന്നു പൊതുവിലുള്ള ഒരു പ്രതീക്ഷ. അത് മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുത്തതുപോലെ തന്നെ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ നിയമസഭാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കണമെന്നൊക്കെയുള്ള ഒരു താല്പര്യമൊക്കെ കേരളത്തിലെ BJP നേതൃത്വം മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കന്മാരും മോദി സർക്കാരിൽ നിന്ന് കൈയയച്ചുള്ള ചില സഹായങ്ങളൊക്കെ പ്രതീക്ഷിച്ചതും സ്വാഭാവികമാണ്. എന്നാൽ എല്ലാ പ്രതീക്ഷകളും, അത്ര എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്തായി എന്നാണ് ഇപ്പോൾ union budget പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഏറെ നാളായി നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ് All India Institute of Medical Sciences. അതേപോലെ തന്നെയാണ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ കാര്യവും. അതിനെപ്പറ്റി ഒന്നും ഒരു പ്രഖ്യാപനവും വന്നിട്ടില്ല. എയിംസിനെ പറ്റി പറയുകയാണെങ്കിൽ അതിനെ ചൊല്ലി ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ എത്ര എന്നതിന് പോലും ഒരു കണക്കുമില്ല. ഇനിയെങ്കിലും എയിംസിനെ മുൻനിർത്തി ഒരു മറ്റേ മോനെ വിളിയൊന്നും ഭാവിയിലെങ്കിലും നടക്കില്ല എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം ഇതിനെ ചൊല്ലി. റെയിൽവേ വികസനത്തിന്റെ കാര്യം നോക്കുമ്പോഴും അവിടെയും കേരളം അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. പുതുതായി 7 അതിവേഗ റെയിൽ ഇടനാഴികളാണ് മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമായി 9ാം ബജറ്റ് അവതരണം നടത്തിയ ധനമന്ത്രി Nirmala seetharaman പ്രഖ്യാപിച്ചിട്ടുള്ളത്. തമിഴ്നാടും കർണാടകവും ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ അവർക്കൊക്കെ പുതിയ റെയിൽ പദ്ധതി അനുവദിക്കുകയും ചെയ്തു. പക്ഷെ ഈ പട്ടികയിൽ നിന്നും കേരളം പുറത്താണ്. കേരളത്തിന്റെ അതിവേഗ റെയിൽ പദ്ധതിക്കായി DPR തയ്യാറാക്കാനായി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു എന്ന ഒരു അവകാശമൊക്കെ മെട്രോമാൻ E Sreedharan അദ്ദേഹം ഉന്നയിച്ചിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനവും കണ്ടതുമില്ല, ഉണ്ടായതുമില്ല. കേരളത്തിന് എയിംസ് അനുവദിക്കാത്ത കേന്ദ്ര നിലപാടിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ കേരളത്തിൽ കാണാനാവുന്നത്. സംസ്ഥാന സർക്കാർ കിനാലൂരിൽ സ്ഥലം കണ്ടെത്തി സജ്ജമാക്കിയിട്ടും കേന്ദ്ര സർക്കാർ എയിംസ് അനുവദിക്കാത്തത് കേരളത്തോടുള്ള കടുത്ത വിവേചനമെന്നാണ് മന്ത്രി P Rajeev പറയുന്നത്. കേരളത്തിനായി പ്രഖ്യാപിച്ച പ്രധാന പദ്ധതികൾ അതെന്തെല്ലാമെന്ന് ഒന്ന് നോക്കി വരാം. കടലാമ സംരക്ഷണ കേന്ദ്രവും ധാതു ഇടനാഴിയുമാണ് അതിൽ പ്രധാനപ്പെട്ടവ. ഇതിൽ അപൂർവ ധാതുക്കളുടെ ഖനനത്തിനും സംസ്കരണത്തിനുമായി പ്രഖ്യാപിച്ചിട്ടുള്ള ധാതു ഇടനാഴി കേരളത്തിലെ തീരദേശ പരിസ്ഥിതിക്ക് മോശമായി ബാധിക്കുമോ എന്ന ചില ആശങ്കകൾ ഇതിനോടകം ഉയർന്നു വന്നിട്ടുണ്ട്. നാളികേര കശുവണ്ടി കർഷകർക്കായി പ്രഖ്യാപിച്ച പാക്കേജുകളാണ് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു പ്രഖ്യാപനം. ആയുർവേദ ചികിത്സയ്ക്കും കൈത്തറിക്കും പ്രോത്സാഹനം നൽകുന്ന പദ്ധതികളാണ് കേരളത്തിന് ആശ്വാസമേകുന്ന മറ്റു പ്രഖ്യാപനങ്ങൾ. കൊപ്രായുടെ വിലയിടിവ് നേരിടാൻ കൃത്യമായ താങ്ങുവില പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനത്തിനും സഹായം പ്രതീക്ഷിച്ചതും വെറുതെയായി. പ്രത്യേക സാമ്പത്തിക പാക്കേജ് എന്ന സംസ്ഥാനം മുന്നോട്ട് വെച്ച ഒരു ആവശ്യവും പരിഗണിക്കപ്പെടാതെ പോയിട്ടുണ്ട്.
സംസ്ഥാനം ആഗ്രഹിച്ച സ്വപ്ന പദ്ധതികൾ, അവയോട് കുറച്ചുകൂടി പരിഗണന കേന്ദ്ര സർക്കാരിന് കാട്ടാമായിരുന്നു. കുറഞ്ഞ പക്ഷം കേരളത്തെ ആമയെ പോലെ ആക്കി എന്ന തരത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾക്കൊക്കെ കുറച്ചൊരു തടയിടുകയും ചെയ്യാമായിരുന്നു. കേന്ദ്രം കേരളത്തോട് കാട്ടിയ ഈ അവഗണന അല്ലെങ്കിൽ കരുതലില്ലായ്മ സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും വലിയ പ്രചാരണ ആയുധം ആവുക തന്നെ ചെയ്യും. ഇതെല്ലാം സംസ്ഥാന BJP മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതിനോടകം തന്നെ തങ്ങൾക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളോട് വലിയ പ്രതിരോധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെയാണ് രാജീവ് ചന്ദ്രശേഖർ പ്രധാനമായി ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്. കേരളത്തിന് എയിംസ് അനുവദിച്ചില്ല എന്നതാണ് ഒരു പ്രധാന പരാതി. അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തന്ന കാര്യം എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല എന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ചോദ്യം. 2017 എയിംസ് വരുമെന്ന പ്രഖ്യാപനം ഉണ്ടായിട്ടും ലാൻഡ് അക്വസിഷൻ നടത്തിയിട്ടില്ല എന്ന ഒരു ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേരളം അവഗണിച്ച കേന്ദ്ര പദ്ധതികളെ പറ്റിയുള്ള വലിയൊരു ലിസ്റ്റുമൊക്കെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. PM Ayushman നടപ്പിലാക്കാത്ത സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നതിനൊപ്പം തന്നെ PM Awas Yojana fund allot ചെയ്തിട്ടും നൽകിയിട്ടില്ല, ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉദാസീനത കാട്ടി എന്നൊക്കെയാണ് സംസ്ഥാന BJP അധ്യക്ഷൻ സംസ്ഥാനത്തിനെതിരായി ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ. അതായത് പ്രഖ്യാപിച്ച പദ്ധതികൾ വർഷങ്ങൾ ഇത്രയായിട്ടും നടപ്പിലാക്കാത്തവർ പിന്നെ എന്തിനാണ് ഒന്നും തരുന്നില്ല എന്ന് പറയുന്നത് എന്ന ഒരു ചോദ്യമൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനത്തെ ന്യായീകരിക്കാനായി മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തുമ്പോൾ നഗരവികസനത്തിന് ആവശ്യമായ പ്രഖ്യാപനങ്ങൾ നടത്തും എന്നൊക്കെ പ്രതീക്ഷ എല്ലാവരും വെച്ചു പുലർത്തിയതാണ്. നേരത്തെ പലരും ഇത് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ചരിത്ര നേട്ടമാണ് kerala bjp Thiruvananthapuram നഗരസഭയിൽ നേടിയത് എന്നൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ പ്രത്യേകിച്ചും. പക്ഷെ ഇതൊന്നും സംഭവിച്ചില്ല. BJPയെ മൈൻഡ് ചെയ്യാത്ത കേരളത്തെ നമ്മൾ എന്തിനു പരിഗണിക്കണം എന്നതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാട്. പ്രതീക്ഷയൊക്കെ അങ്ങ് വാനോളം ഉയർത്തും, ഒടുവിൽ പറയുന്നത് എന്തോ ഒന്നുമില്ല പൊയ്ക്കോ. ഇതാണ് സത്യത്തിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തോട് ചെയ്യുന്നതെന്നും കാര്യങ്ങൾ വിശദമായി നോക്കുന്നവർക്കൊക്കെ മനസ്സിലാവുകയും ചെയ്യും. ഇക്കാര്യത്തിൽ അവരെ കൂടുതൽ വിമർശിക്കാൻ നിന്നാൽ അവരെന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ BJP ഇഷ്ടമല്ലാത്ത കേരളത്തിന് ഞങ്ങൾ എന്തിനു വാരിക്കോരി നൽകണം എന്നൊക്കെയുള്ള മറുചോദ്യങ്ങളാണ്. മറിച്ച് കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് കേന്ദ്രം കേരളത്തിന് കാര്യമായി എന്തെങ്കിലും നൽകണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന BJP അധ്യക്ഷൻ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സംസ്ഥാനത്തിനും വല്ലതുമൊക്കെ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തെ വികസനം നടക്കണമെങ്കിൽ ഇവിടെ NDA സർക്കാർ വരണം. ആ ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നാൽ മാത്രമേ ഇവിടെ വല്ലതും നടക്കൂ എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. അതായത് NDA ഭരണത്തിന് സംസ്ഥാനത്തെ ജനങ്ങൾ വഴിയൊരുക്കിയാൽ മാത്രമാണ് ഇനിയും വല്ലതും കിട്ടുക എന്ന സാരം. ഇക്കാര്യം അദ്ദേഹം വളച്ചുകെട്ടില്ലാതെ വ്യക്തമാക്കുന്നു. അതായത് ഇനിയും പരിഭവം പറഞ്ഞിട്ടും വിമർശിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് സാരം. ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല, ഇവിടെ ഇങ്ങനെ നടക്കൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എങ്കിൽ പോലും ഓർക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് കേരളവും. മറ്റേതൊരു സംസ്ഥാനം പോലും പരിഗണന കിട്ടേണ്ട അല്ലെങ്കിൽ നൽകേണ്ട ഒരു സംസ്ഥാനം. രാഷ്ട്രീയ താല്പര്യങ്ങൾ ഒരിക്കലും വിവേചനത്തിനുള്ള ഒരു കാരണവുമാകരുത്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോട് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ അല്ലെ തങ്ങളെ പരിഗണിച്ചിട്ടില്ല എന്ന ചില കാരണങ്ങൾ മുൻനിർത്തി ഒരിക്കലും വിവേചനം കാണിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയിൽ ഒരിക്കലും ആശ്വാസ്യകരമായ ഒരു കാര്യവുമല്ല താനും.